കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കർഷകദ്രോഹ നയങ്ങളിൽ പ്രതിഷേധം ബുധനാഴ്ച ദേശീയ പണിമുടക്ക്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂർ നേരമാണ് പണിമുടക്ക്. കേരളത്തിൽ ജനജീവിതം സ്തംഭിക്കാൻ സാധ്യത. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപത് ബുധനാഴ്ച ദേശീയ പണിമുടക്ക്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി ദ്രോഹ നയങ്ങൾ ജനങ്ങളുടെ ജീവിത സുരക്ഷ തകർക്കുന്നുവെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ ആരോപിക്കുന്നു. C I T U, A I T U C, T U C I, H M S, Seva, K T U C M, N L C തുടങ്ങിയ സംഘടനകൾ ചേർന്ന സംയുക്ത സമരസമിതിയാണ് ദേശീയ പണിമുടക്കിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. കേരളത്തിൽ I N T U C നേതൃത്വം നൽകുന്ന യു ഡി ടി എഫ് ആണ് പണിമുടക്കുന്നത്. ബി എം എസ് പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല. ബി ജെ പി അനുകൂല സംഘടനകൾ ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നതിനാൽ ചമ്പക്കുളം, നെടുമുടി പഞ്ചായത്തുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പണിമുടക്കിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് വിവിധ സ്ഥലങ്ങളിൽ പ്രകടനം നടത്തി. പണിമുടക്കുന്ന തൊഴിലാളികൾ ബുധനാഴ്ച രാവിലെ ആലപ്പുഴ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വിവിധ മേഖലകളിലെ ബഹുഭൂരിപക്ഷം തൊഴിലാളികളും ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിൽ പങ്കെടുക്കും. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെ പണിമുടക്ക് നടക്കും. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ പണിമുടക്ക് പൂർണ്ണമാകുമെന്നാണ് റിപ്പോർട്ട്. ടൈം.